എല്ലാവർക്കും നമസ്കാരം വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ പ്രിയപ്പെട്ട ചേച്ചിമാരെ അനിയത്തിമാരെ ചേട്ടന്മാരെ അനിയന്മാരെ മറ്റു പ്രിയപ്പെട്ടവരെ ഒരുപാട് സന്തോഷം തോന്നി ഇന്നിവിടെ വന്ന് നിറഞ്ഞ സദസ്സും അതോടൊപ്പം നിറഞ്ഞ പുഞ്ചിരികളും കാണുമ്പോൾ എൻ്റെ മനസ്സും നിറയുന്നുണ്ട് ഒരുപാട് നന്ദിയുണ്ട് എന്നെയും കൂടെ ഈ സരസ് മേളയുടെ ഈ ആഘോഷത്തിന്റെ ഭാഗമാക്കിയതിന് കേരളത്തിലെ അല്ലെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ നമ്മളിങ്ങനെ ഇന്ത്യ മുഴുവൻ ചെങ്ങന്നൂരിലേക്ക് എന്ന ആ ടാഗ് ലൈൻ അന്വർദ്ധമാക്കുന്ന രീതിയിൽ ഇത്രയധികം ആളുകളുടെ പ്രാതിനിധ്യമുള്ള പുസ്തകമേള സിനിമകളെ പറ്റിയിട്ടുള്ള സിനിമകളുടെ ചരിത്രത്തെ പറ്റിയിട്ടുള്ള ഒരു എക്സിബിഷൻ അമ്യൂസ്മെന്റ് പാർക്ക് പെറ്റ് ഷോ ഫ്ലവർ ഷോ സെമിനാറുകൾ വിവിധ കലാപരിപാടികൾ എന്നൊരു മനോഹരമാണ് സരസ് ഈ ആശയം തന്നെ അത് ഗംഭീരമായിട്ട് ഈ പതിമൂന്നോ ദിവസം ഗംഭീരമായി ഒരാഘോഷമാക്കി ഉത്സവമാക്കിയ പ്രിയപ്പെട്ട ചെങ്ങന്നൂരുകാർക്ക് നന്ദി അഭിനന്ദനങ്ങൾ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കാനും ഗ്രാമീണ ഉൽപ്പന്നങ്ങളെ പ്രചരിപ്പിക്കാനും ഇതിന് രണ്ടിനും വേണ്ടി ആണ് സരസ് നടക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും അതോടൊപ്പം തന്നെ ഒരു ഗ്രാമത്തിന് ആ ഗ്രാമത്തിലെ ആളുകളെ ഒന്നിപ്പിക്കാൻ ഇതുപോലുള്ള വേളകൾ ഇതുപോലുള്ള കൂട്ടായ്മകൾ എത്രത്തോളം സഹായകരമാണ് എന്നുള്ളത് എനിക്ക് ഇന്നിവിടെ നിൽക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് എനിക്ക് മുമ്പേ ഇവിടെ ഇതിന്റെ ഉദ്ഘാടന സമ്മേളനത്തിന് ലാലേട്ടം വന്നു എന്റെ മറ്റു പല സുഹൃത്തുക്കളും വന്നു രണ്ടു ദിവസം മുമ്പ് ബേസിലും വന്നു ബേസിൽ എന്നെ വിളിച്ച് ബേസിൽ ഞാനിന്ന് ഇവിടെ വരുന്നതിന് മുമ്പ് ബേസിലൂടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ബേസില് പറഞ്ഞു അവൻ വന്ന് ഉഗ്രൻ ക്രൗഡായിരുന്നു ഇവിടെ ഇളക്കിമറിച്ചിട്ടാണ് പോയത് എന്ന് പറഞ്ഞു ഇവിടുത്തെ ആളുകളുടെ ആവേശവും ആ എനർജിയെ പറ്റി പറഞ്ഞു ഇവിടെ വന്ന ആ ഒരു സമയം മുതൽ ഞാനും ആ എനർജിയും ആ ആവേശവും കണ്ടുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ഓരോ തവണയും എൻ്റെ പേര് മെൻഷൻ ചെയ്യുമ്പോൾ നിങ്ങൾ എനിക്ക് തരുന്ന ഈ ആർക്കൂലികൾ ഈ സ്നേഹം തിരുത്താൻ തീരാത്ത നന്ദിയുണ്ട് ഇതിന് തിരിച്ചും തിരിച്ചും ഒരുപാട് സ്നേഹം ഒരായിരം ഉമ്മ ഈ സ്നേഹത്തിനൊക്കെ പകരം നൽകാൻ ഞാൻ എൻ്റെ മേഖലയായിട്ടുള്ള സിനിമാ മേഖലയിൽ സത്യസന്ധമായിട്ടുള്ള സിനിമകളുമായി നിങ്ങളിലേക്ക് വരാനായിട്ടുള്ള ഒരു ശ്രമം വളരെ സത്യസന്ധമായിട്ടുള്ള ശ്രമം എന്നിൽ നിന്ന് ഇതുവരെ ഉണ്ടായിട്ടുണ്ട് തുടർന്നും ഉണ്ടാവും അതാണ് ഈ സ്നേഹത്തിന് ഞാൻ തിരിച്ചു നൽകുന്ന എൻ്റെ സ്നേഹം എല്ലാവരും സ്വീകരിക്കുമെന്ന് പറയുന്നത് അതോടൊപ്പം തദ്ദേശ സ്വയംഭരണ വകുപ്പും സാംസ്കാരിക വയ്പോം എല്ലാം ഒത്തുചേരുന്ന ഒരു ഇത്രയും ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു മേള ഇത് നടത്തിക്കൊണ്ടു പോവുക എന്ന് പറയുന്നത് സാമ്പത്തിക വശം വേറെ അല്ലാതെ ഒരു ഓർഗനൈ ഓർഗനൈസിംഗ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കോർഡിനേഷൻ എന്ന് പറയുന്നത് എത്ര ബുദ്ധിമുട്ടുള്ളതാണെന്ന് നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാവുന്നേ ഉള്ളൂ അതിന് ഇവിടെ അഹോരാത്രം പ്രവർത്തിച്ച ഇതിൻ്റെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഓരോ കമ്മിറ്റികളിലും ആ കമ്മിറ്റികളിലെ ഓരോ വോളന്റിയേഴ്സിനോടും ി കല്ലുപോലെ നിന്ന നമ്മളുടെ മന്ത്രിയോടും മറ്റ് നേതാക്കന്മാരോടും ഒക്കെ ഞാൻ എന്റെ സ്നേഹവും അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുകയാണ് ഒപ്പം എന്നെ ഇവിടെ വിളിച്ചതിന് എന്നെയും കൂടെ ഈ വലിയ ആഘോഷത്തിന്റെ ഭാഗമാക്കിയതിന് ഇതിന്റെ സംഘാടകരോടും നിങ്ങളോട് എല്ലാവരോടുമുള്ള എന്റെ നന്ദി ഞാൻ അറിയിക്കുന്നു ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് ഘട്ടങ്ങളിലായിട്ട് ഇനിയും എല്ലാ വർഷവും ഇതുപോലെ ഗംഭീര ആഘോഷമായിട്ട് സരസമേള നടത്താൻ സാധിക്കട്ടെ എന്നെയും അതിൻ്റെ ഭാഗമാക്കും വളരെ സന്തോഷത്തോടെ ഞാൻ ഇവിടെ വരും ഈ ആഘോഷത്തിൻ്റെ ഭാഗമാവും ഒരുപാട് നന്ദി ഒരുപാട് സ്നേഹം എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ നന്ദി നമസ്കാരം